എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ഇടാതെ എങ്ങനെ ചിക്കൻ റെഡിയാക്കി എടുക്കാമെന്ന് കാണിച്ചു തരാം. കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സവാള നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാള വഴറ്റുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാ കറികളിൽ നിന്നും കറിവേപ്പില എടുത്ത് കളയാതെ അതെല്ലാം കഴിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഒന്ന് ചൂടാക്കിയെടുത്തു. എന്നിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മൂന്ന് പൊടികൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ മസാല നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഈ ചിക്കൻ വെക്കുന്നതിൽ നമ്മൾ മല്ലിപ്പൊടി ഇടുന്നില്ല കേട്ടോ. അതാണ് മല്ലിപ്പൊടി ഇടാതെ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറിയാണിത്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. സവാള വഴറ്റുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാമല്ലോ. ഇനി നമ്മൾക്ക് നന്നായി ഇളക്കി കൊടുക്കാം. പടിയിലാണ് നമ്മുടെ മസാല എല്ലാം കിടക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ മസാലയെല്ലാം മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് എടുക്കണം. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെ തന്നെ നമ്മൾ കുക്കറ് മൂടി വെക്കുകയാണ്. ഇനി ഒരു 2 വിസിൽ അത്രയും മതി, അതിൽ കൂടുതൽ വേണ്ട. ഇപ്പോൾ കുക്കർ 2 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും മല്ലിച്ചപ്പ് പുതിനയില ഒന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിയില, പുതിനയില, കറിവേപ്പില ഈ 3 ഇലകളും ഇട്ട് നമ്മൾ കുക്കറ് ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് കുക്കറ് കത്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. ഒന്ന് നന്നായി ഇളക്കി കൊടുത്തു. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനൊക്കെ എപ്പോഴും മല്ലിപ്പൊടി ഇല്ലെങ്കിൽ ചിക്കൻ വയ്ക്കാത്ത ഒരാളായിരുന്നു. ഇതെൻ്റെ നാത്തൂൻ പറഞ്ഞെന്ന റെസിപ്പിയാണ് കേട്ടോ. അവരെല്ലാവരും മല്ലിപ്പൊടി ഇടാറേ ഇല്ല അത്രേ, ഇങ്ങനെയാണ് അത്രേ വെക്കാറ്. അപ്പോൾ വളരെ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.